ഇവരിൽ ഒരാൾ ബിഗ്ഗ് ബോസ് ഹൗസിനോട് ഈ ആഴ്ച യാത്ര പറയും. ഇവരിൽ ഒരാൾ ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. ആരൊക്കെയാണ് എന്നറിയാൻ കൂടുതലായിട്ട് നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയുന്നത് വേറെ ഒന്നുമില്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഈ തവണ നോമിനേഷനിൽ വന്ന ആളുകളിൽ പുറത്താകാൻ സാധ്യത ഏറ്റവും ഉള്ളത് ആരൊക്കെ നമുക്ക് നോക്കാം. ഈ ആഴ്ച ഇവരിൽ ഒരാളല്ല, രണ്ട് പേര് അല്ലെ മൂന്ന് പേര് പുറത്താകും. അത് നമുക്ക് ആരൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പുറത്താകാൻ സാധ്യതയുള്ളതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഒരു 3 പേരാണ്. ഈ 3 പേരിൽ ഒരാൾ ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്നും ഉറപ്പായും പുറത്താകും, അല്ലെ 2 പേര്. അതിൽ മൂന്നാമത്തെ സ്ഥാനം നൂറയ്ക്കാണ്. പലപ്പോഴായി ബിഗ് ബോസിൽ നല്ലപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ആദ്യ സമയത്ത് ചെയ്ത ആദിലയാണ്. ആദിലയുടെ കൂടെ നിന്ന് നൂറ ഒരു സമയത്ത് നൂറ കയറി വന്നു. പിന്നെ നൂറ പെട്ടെന്നങ്ങ് താന്നുപോയി. നൂറ വെറുതെ അവിടെ ചുമ്മാ വർത്താനം പറഞ്ഞ് ഈ അനുമോളും ആദിലയായിട്ട് വർത്താനം പറഞ്ഞ് നടക്കുന്ന ഒരു നൂറയാണ് കാണാൻ സാധിച്ചത്. ഗെയിമിലൊന്നും വലിയ ഇതല്ല. അതുകൊണ്ട് നൂറ പുറത്താകാൻ സാധ്യത കൂടുതലാണ്. നൂറ വോട്ടിങ്ങിൽ കഴിഞ്ഞ പ്രാവശ്യം നൂറയ്ക്ക് വോട്ടും കുറവായിരുന്നു. അപ്പം നൂറ പുറത്താകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആര്യനാണ്. ആര്യന് വോട്ടിങ്ങിൽ കുറച്ച് കുറവായിരുന്നു. ആര്യനും പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. ആര്യനോട് ആളുകൾക്ക് കൂടുതൽ കലിപ്പ് വന്നത് ആര്യൻ ജിസേലുമായിട്ടുള്ള ലവ് കോംബോ പിടിക്കുകയും അക്ബറിൻ്റെ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് ഇപ്പോഴും അപ്പാനി ഒക്കെ ഉണ്ടായിരുന്ന ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് ഈ ആര്യൻ. ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് കുറേ ആ പയ്യൻ്റെ നിന്ന് കുറേ നെഗറ്റീവ് ജനങ്ങളിലേക്ക് എത്തി. പുള്ളി ഒരു വില്ലൻ പരിവേഷം ആയി. കഴിഞ്ഞ ആഴ്ച പുള്ളിക്ക് കുറച്ച് ഹീറോ പരിവേഷം ഉണ്ടായില്ല, ഇപ്പം വീണ്ടും താഴോട്ട് തന്നെ പോയി. അപ്പോൾ പുള്ളിയും പുറത്താകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആര്യൻ പുറത്താകാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പുറത്താകാൻ സാധ്യത ആരാന്ന് ചോദിച്ചാൽ നെവിനാണ്. നെവിന് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് കുറവായിരുന്നു, അതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം വോട്ട് കുറവായിരുന്നു.
ഇനി ഇപ്പോൾ അവിടെ ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ ഉറപ്പായിട്ടും അടുത്ത ആഴ്ച നെവിനുണ്ടാവും, അതിലൊരു സംശയമില്ല. പിന്നെ പ്രത്യേകിച്ച് അനുമോളോടുള്ള പേഴ്സണൽ ഇത്, ഇന്നലത്തെ പട്ടി ഷോ, ഇതെല്ലാം ആളുകൾ വിലയിരുത്തുന്നുണ്ട് നെവിനെ. നെവിൻ നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, എല്ലാമാണ്. പക്ഷേ എന്നിരുന്നാലും ചില സമയങ്ങളിൽ പേഴ്സണൽ വൈരാഗ്യം മനസ്സിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയല്ല, പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കുന്നില്ല. നെവിൻ ആകെ ഗെയിം കളിക്കുന്നത് അനുമോൾക്കെതിരെ മാത്രമാണ്. വേറെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, വേറെ ആർക്കെതിരെ നെവിൻ കളിക്കത്തില്ല. നെവിന് അവിടെയുള്ള ആണുങ്ങളെ അവിടെ ഒന്നും കളിക്കാൻ ചെല്ലത്തില്ല, പേടിയാണ്. പിന്നെ പ്രത്യേകിച്ച് അനുമോളാകുമ്പോൾ ആർക്ക് വേണമെങ്കിലും കൊട്ടാൻ പറ്റുന്ന ചെണ്ടയാണല്ലോ. അതുകൊണ്ട് അനുമോൾക്ക് കൊട്ടു കൊടുത്താൽ ആരും ചോദിക്കാൻ പോകത്തില്ല. അതുകൊണ്ട് അനുമോൾക്കെതിരെ മാത്രമാണ് നെവിനോടെ ഗെയിം കളിക്കുന്നത്. പിന്നെ കുറെ കക്കും, രാത്രി കാലങ്ങളിൽ ഫുഡൊക്കെ കട്ട് വെത്ത് തെങ്ങിയ, ഇതാണ് നെവിനോടെ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് നെവിന് വോട്ട് കുറവാണ്, തീരെ കുറവാണ്. രണ്ടുപേരാണ് പുറത്താകെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നെവിനും അക്ബർക്കും. മൂന്ന് പേരാണെങ്കിൽ നൂറേം കൂടെ വരും. പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇവർ മൂന്ന് പേരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവും, ഇതിലൊരു സംശയമില്ല. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞായിരുന്നു ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ബിന്നിയോ അല്ലെങ്കിൽ നെവിനോ പുറത്താവും. അത് അതേപടി തന്നെ സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചുവീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you, bye.